ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കേരളത്തിൽ കുസാറ്റിൽ സെക്യൂരിറ്റി ഗാർഡിൻ്റെ ജോലി വന്നിട്ടുണ്ട്. മാസം ഇരുപത്തി ഒന്നായിരം രൂപ വരെ ശമ്പളം ലഭിക്കുന്ന ഒരു ജോലിയാണിത്. അപ്പോൾ ജോലിയില്ലാത്തവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Okay, let's start the video. അപ്പോൾ ഫ്രണ്ട്സ്, കുസാറ്റ് റിക്രൂട്ട്മെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ്. സ്ഥാപനത്തിൻ്റെ പേര് Cochin University of Science and Technology. ജോലിയുടെ സ്വഭാവം സ്റ്റേറ്റ് ഗവൺമെൻറ് ജോലിയാണിത്. അതേപോലെ ടെമ്പററി ആയിട്ടുള്ള റിക്രൂട്ട്മെൻ്റ് ആണ്. തസ്തികയുടെ പേര് സെക്യൂരിറ്റി ഗാർഡ്. ടോട്ടൽ വേക്കൻസി പതിമൂന്ന് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ജോലി സ്ഥലം ഓൾ ഓവർ കേരള. ജോലിയുടെ ശമ്പളം ഇരുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് പെർ മന്ത്. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷ ആരംഭിക്കുന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനാറാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പതിനേഴുമാണ്. ഓക്കെ, അതേപോലെ പതിമൂന്ന് വേക്കൻസികളാണ് ഇതിനിപ്പോൾ നിലവിലുള്ളത്. അതേപോലെ ഇതിലേക്ക് വേണ്ട പ്രായപരിധി നോക്കാം. പ്രായപരിധി ബിലോ അൻപത്തി അഞ്ച് വയസ്സാണ്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അടിസ്ഥാനമാക്കിയിട്ടാണ് വയസ്സ് കണക്കാക്കുക. അതുപോലെ വിദ്യാഭ്യാസ യോഗ്യത വിദ്യാഭ്യാസ യോഗ്യത ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. അതേപോലെ five five years of military, Central Reserve Police Force, Border Security Force, Central Industrial Security Force, Indo Tibetan Border Police, Sashastra Seema Bal Service എന്നിവയിൽ വർക്ക് ചെയ്യുന്ന ആളായിരിക്കണം. അതേപോലെ ഗുഡ് ഫിസിക്സും വേണമെന്ന് പറയുന്നുണ്ട്, ഫിസിക്കൽ വേണമെന്ന് പറയുന്നുണ്ട്. ഫിസിക്സ് അല്ല, ഫിസിക്കൽ. ഓക്കെ, അതേപോലെ കുസാറ്റിലെ സെക്യൂരിറ്റി ഗാർഡ് ജോലിയുടെ അപേക്ഷ ഫീസ് എത്രയാണെന്ന് നോക്കാം. അൺറിസർവ്ഡ് ആൻഡ് ഒ ബി സി വിഭാഗത്തിലേക്ക് ഫീസില്ല. അതേപോലെ ഏത് വിഭാഗത്തിലേക്കും ഫീസ് പറയുന്നില്ല. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതേപോലെ എങ്ങനെ അപേക്ഷിക്കാമെന്നുള്ള ലിങ്ക് ഞാൻ ചുവടെ കൊടുക്കാം, ചെക്ക് ചെയ്യുക. തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ അവസാനം വരെ കണ്ടു. Thanks. അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.